കായംകുളത്ത് C P M local committee അംഗത്തിനെതിരെ കാപ്പ ചുമത്തി നടപടി സ്വീകരിച്ചു. പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗം സിബി ശിവരാജനെയാണ് കാപ്പ ചുമത്തി നാടുകടത്തിയത്. നിരവധി കേസുകളിൽ പ്രതിയാണ് സിബി.
സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെയും ജനങ്ങളുടെ സ്വൈരജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കായംകുളം ഓച്ചിറ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കായംകുളം പുതുപ്പള്ളി പ്രയാർ വടക്ക് കുന്നേൽക്കടവ് സിബിയെ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ അധികാരപരിധിയിൽ ഒൻപത് മാസക്കാലത്തേക്ക് പ്രവേശിക്കുന്നത് തടഞ്ഞുകൊണ്ട് എറണാകുളം Range Deputy Inspector General of Police KAAPA നിയമപ്രകാരം ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴ ജില്ലയിൽ നിന്നും ഇയാളെ നാടുകടത്തുന്ന നടപടിയും സ്വീകരിച്ചു. C P M local committee അംഗമാണ് ഇയാൾ. കായംകുളം പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇയാൾ കായംകുളം ഓച്ചിറ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ അടിപിടി, മണൽക്കടത്ത് മുതലായ കേസുകളിലും പ്രതിയാണ്. അടിപിടി, ഭീഷണിപ്പെടുത്തൽ, മണൽക്കടത്ത് തുടങ്ങി സ്ഥലത്ത് നിരന്തരം സമാധാന ലംഘന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞ ആളായതിനാൽ ഇയാളുടെ ആലപ്പുഴ ജില്ലയിലെ സഞ്ചലനം നിരോധിക്കുന്നതിനായി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ ശുപാർശയിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. C D net news, Kayamkulam.